ബോർഡ് ബോക്സ് കൊണ്ട് എങ്ങനെയാണ് ഒരു പുൽക്കൂട് ഉണ്ടാക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്.
നമുക്ക് പുൽക്കൂടിൻ്റെ ഫ്രണ്ട് വശം കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ബോക്സിൻ്റെ ഫ്രണ്ട് വശം കുറച്ച് ഇതേപോലെ ഇട്ടാണ് കട്ട് ചെയ്തത്. അതുപോലെ തന്നെ താഴെയും നമ്മൾ അതുപോലെ തന്നെ കുറച്ച് തൊട്ടരികിൽ വെച്ചല്ല, കുറച്ച് ഇട്ടിട്ടാണ് ഒരു ഒരു ഇഞ്ച് നമ്മൾ ഇട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെ മുകൾ വശം നമുക്ക് ഫ്രണ്ടിലെ പീസ് കൊണ്ട് തന്നെ ഒരു ഒടിവിട്ടതിന് ശേഷം മുകളിൽ ഫിറ്റ് ചെയ്തെടുക്കാം. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു വശം കെട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത വശവും കൂടി നമ്മൾ ഇവിടെ ഹോളിട്ട് കമ്പി കൊണ്ട് കെട്ടാൻ പോവുകയാണ്. മേൽക്കൂര നമ്മൾ കെട്ടിക്കഴിഞ്ഞു. കമ്പി വെച്ചാണ് നമ്മൾ കെട്ടിയത്. ഈ കമ്പി നമുക്ക് പെയിൻറ്റ് കടകളിൽ നിന്നെല്ലാം കെട്ടുകമ്പി ചോദിച്ചാൽ നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ ബാക്ക് വശത്തെ പീസാണ് കട്ട് ചെയ്യാനുള്ളത്. ഈ റൂഫിൻ്റെ ഭാഗം നമുക്ക് ഈ ബാക്കിലുള്ള പീസ് നമുക്ക് ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് എടുക്കണം. ഇതേപോലെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് നമുക്ക് അത്തരം ലൈൻ ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. ആ ലൈനിൽ കൂടി നമുക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ ഒരു ബോക്സ് കിട്ടിയാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് നമുക്ക് ഈ പുൽക്കൂട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് കണ്ടോ കണ്ടോ ബാക്ക് വശവും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ജോയിൻ്റ് ആക്കി ഇതുപോലെ കട്ട് ചെയ്ത് സെറ്റാക്കാം. നമുക്ക് കെട്ടുകമ്പി ഉപയോഗിച്ചുകൊണ്ട് എല്ലാം കെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ വൈറ്റ് സിമെൻറ്റും റെഡ് ഓക്സൈഡും കൂടി മിക്സ് ചെയ്ത പെയിൻറ്റ് നമ്മൾ കൂടിൻ്റെ ഭിത്തി ഭാഗം മാത്രമാണ് അടിക്കുന്നത്. മുകൾ ഭാഗം നമ്മൾ വൈക്കോൽ വെക്കുന്നത് കൊണ്ട് ആ വശത്ത് നമുക്ക് ഈ വശത്ത് നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ല. താഴെ വശം ഫുൾ നമുക്ക് പ്ലെയിനായിട്ട് ആദ്യം അടിച്ചെടുക്കാം. ഇനി എങ്ങനെയാണ് നമുക്ക് ആ ഡിസൈൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ ഓരോ ലൈനും നമുക്ക് മാർക്ക് ചെയ്യാം. ഇതിൽ നമ്മൾ വരച്ചിരിക്കുന്നത് കാണുമോന്നറിയില്ല, എങ്കിലും ഇത് നമ്മൾ ഒരു ആദ്യത്തെ വര ഇങ്ങനെ വരച്ചു. ഓരോ ഇഷ്ടികയുടെ ഷേപ്പിൽ നമ്മൾ വരച്ചെടുക്കുക. ഒരു ഇതുപോലെ ഒരു മാർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒരു അടയാളം വെച്ച് വരയ്ക്കുന്നത് വളരെ എളുപ്പമായിരിക്കും.
ഇതുപോലെ വൈറ്റ് സിമൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് പുൽക്കൂടിൻ്റെ രണ്ട് വശവും വരച്ചെടുക്കാം.
ഓരോ മുളക്കഷ്ണം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കെട്ടിക്കൊടുക്കാം. നല്ല നീളമുള്ള വൈക്കോലായതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാൻ സാധിച്ചു. ഇത് ഞാൻ ഫ്രൂട്ട്സ് കടകളിൽ നിന്നാണ് വാങ്ങിച്ചത്. കൂടിൻ്റെ മേൽവശം നമ്മൾ വൈക്കോൽ വെച്ച് കെട്ടിക്കഴിഞ്ഞു. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഈ പുൽക്കൂട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.